നമസ്കാരം. നടൻ കൃഷ്ണകുമാർ പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ചില സൂചനകളും ചില സത്യാവസ്ഥകളും ഒക്കെ വെളിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. നടൻ കൃഷ്ണകുമാർ പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസിലെ സി സി ടി വി ദൃശ്യങ്ങൾ, നിർണായകമായിട്ടുള്ള ചില സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേസിലെ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് പോലെ യാതൊരുവിധ ബലപ്രയോഗവും നടത്തി തട്ടിക്കൊണ്ടുപോയതല്ല ഇവരെ എന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ബലപ്രയോഗം നടത്തിയിട്ട് ഇവരെ കാറിലേക്ക് കയറ്റുന്നതായിട്ടുള്ള ഒരു ദൃശ്യങ്ങളും ഇതിൽ ഇല്ല. ഇവർ ആരോപിച്ചത് തങ്ങളെ ബലപ്രയോഗത്തിലൂടെ കാറിലേക്ക് കയറ്റി എന്നാണ്. എന്നാൽ അത് തെറ്റാണ്, അത് കള്ളമാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരാതിക്കാരിൽ നിന്ന് ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടറിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. ആ ഇത് ഈ കേസിലേറെ നിർണായകമാകും എന്ന സൂചനയും ലഭിക്കുന്നു. കാരണം പരാതിക്കാരികൾ ഉന്നയിച്ചതുപോലെ ബലപ്രയോഗം നടത്തിയിട്ടില്ല, തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്നതിന് നിർണായകമായിട്ടുള്ള ചില സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല പോലീസിനും ഈ പരാതിക്കാരികളുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്ന വിവരം വരുന്നുണ്ട്. അത് ഈ പരാതിക്കാരികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്, അത് അവർ പല കാര്യങ്ങൾക്കായി ചിലവഴിച്ചിട്ടുണ്ട് തുടങ്ങിയ നിർണായകമായിട്ടുള്ള രേഖകൾ പോലീസിന് കേസുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. അതായത് അത് ഏത് വിധേന ഇവർ ചിലവഴിച്ചു എന്നത് ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് നടത്തുകയാണ്. പക്ഷേ പണം ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട് എന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്ന് അത് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണാപഹരണം എന്നിങ്ങനെയുള്ള ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കഴിഞ്ഞ മാസം മുപ്പതിനാണ് ഈ കേസിന് ആസ്പദമായ സംഭവങ്ങളുടെ ഒക്കെ തുടക്കമുണ്ടാകുന്നത്. ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കൂടി വരുന്നത് കൊണ്ട് ഈ കേസിൽ കൃഷ്ണകുമാർ നിരപരാധിയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കൃഷ്ണകുമാറും കുടുംബവും അങ്ങനെ തട്ടിക്കൊണ്ടുപോയതല്ല ഈ പ്രതികളെ, അവരാരോപിക്കുന്ന പോലെ ബലപ്രയോഗം നടത്തിയിട്ടില്ല, ആളില്ലാത്ത ഇടത്ത് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. എന്തായാലും കേസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതായത് ഒരു കവടിയാറിലെ ഫ്ളാറ്റിലേക്ക് ചർച്ചയ്ക്കായി സ്ഥാപനത്തിലെ ജീവനക്കാരികളെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണകുമാറും കുടുംബവും ഇവിടെ ആ സമയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ചർച്ചയ്ക്കിടെ വാക്കുതർക്കമുണ്ടായപ്പോൾ ഫ്ളാറ്റിലെ കെയർടേക്കറും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയും ഇടപെട്ട് ഉച്ചത്തിലുള്ള സംസാരം വിലക്കി എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും തുടർന്നാണ് ഇവർ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് പോയത്. അവിടേക്ക് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച് പണം അപഹരിച്ചു എന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. പക്ഷേ തട്ടിക്കൊണ്ടുപോവുകയോ ബലം പ്രയോഗിക്കുകയോ ചെയ്തിട്ടില്ല എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.